ആകുന്ന അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിന്റെ ഗോത്രത്തിൽ നിന്നാണ്. അദ്ദേഹം അബൂദർ തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന ഒരു പ്രവാചകൻ മക്കയിൽ ആഗതനായിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ പ്രബോധനം തുടങ്ങിയിട്ടുണ്ട് എന്നറിഞ്ഞ മുതൽ അദ്ദേഹം തന്റെ ജ്യേഷ്ഠനെ അങ്ങോട്ട് പറഞ്ഞയക്കുകയാണ്. അനൈസ എന്നാണ് ജ്യേഷ്ഠന്റെ പേര്. ആ ജ്യേഷ്ഠനെ മക്കയിലേക്ക് പറഞ്ഞയച്ചു, ഒന്ന് പോയി പഠിച്ചു വരണം, എന്താണ് അവിടുത്തെ അവസ്ഥകളെന്ന് അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചു. അങ്ങനെ അദ്ദേഹം വന്നിട്ട് മറുപടി പറഞ്ഞു, റഅയ്തുഹു ബിമകാരിമിൽ അഖ്ലാഖ്, ആ മുഹമ്മദ് എന്ന മനുഷ്യൻ നല്ല സൽസ്വഭാവിയായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. വയഖൂലു കലാമൻ മാഹുവ, അദ്ദേഹം വയഖൂലു കലാമൻ, അദ്ദേഹം സംസാരം സംസാരിക്കുന്നു, മാഹുവ ബിശഅരിൻ, അത് പാട്ടല്ല, അങ്ങനെ പാട്ടല്ലാത്ത കാര്യം പറയുന്നുണ്ട്, അത് ആളുകൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, വളരെയേറെ ആളുകൾ അതിലേക്ക് ആകൃഷ്ടരായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു മനുഷ്യനാണ് മുഹമ്മദ് എന്ന് പറയുന്ന പ്രവാചകത്വം വാദിക്കുന്ന ആള് എന്ന് പറഞ്ഞപ്പോ അബൂദറുൽ ഗിഫാരി തങ്ങൾ തന്റെ നാട് വിട്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടുമുട്ടാൻ വേണ്ടിയിട്ട് മക്കയിലേക്ക് വരികയാണ്. അങ്ങനെ മഹാനുഭാവൻ ഇത് കേട്ട ഉടനെ തന്നെ പറഞ്ഞു, മാ ഷഫീതു മിമ്മാ അറത്തു, എനിക്ക് മാ ഷഫൈതനി മിമ്മാ അറത്തു, ഞാൻ ഉദ്ദേശിച്ച കാര്യം എനിക്ക് കിട്ടി. അങ്ങനെ അദ്ദേഹം അദ്ദേഹം നാട്ടിൽ മക്കയിലേക്ക് വന്നു. മക്കയിൽ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അന്വേഷിക്കുകയാണ്. പക്ഷെ ആളുകളോട് ചോദിക്കാൻ അദ്ദേഹത്തിന് പേടി. കാരണം ഇവിടെ നാട്ടിൽ പുറത്തുനിന്ന് ആളുകൾ വന്നിട്ട് മുഹമ്മദ് എവിടെയെന്ന് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാത്ത കാലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ രഹസ്യമായി പ്രബോധനം ചെയ്യുന്ന സമയം. ആ സമയം ആളുകളോട് ആരോട് ചോദിക്കും, ആരാണ് അദ്ദേഹത്തെ ഉൾക്കൊള്ളുന്നവർ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത സമയമായതുകൊണ്ട് തന്നെ പരസ്യമായിട്ട് ആളുകളോട് ചോദിച്ചില്ല. അങ്ങനെ അബൂദർ ഗിഫാരി തങ്ങൾ ആ ദിവസം അവരുടെ മക്കയിൽ മഹാനരാകുന്ന അലി റളിയല്ലാഹു അൻഹു ആണ് അദ്ദേഹത്തെ സൽക്കരിക്കുന്നത്. അന്ന് തന്നെയുള്ള സമ്പ്രദായമാണ്, പുറത്തുനിന്ന് ഒരാൾ വന്നാൽ, ഒരു നാട്ടിലേക്ക് ഒരു അതിഥി വന്നു കഴിഞ്ഞാൽ ആ അതിഥിയെ സൽക്കരിച്ചു കൊള്ളണം, അത് നാടിന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടല്ലേ സൂറത്തുൽ കഹ്ഫിൽ കാണാൻ കഴിയും, മഹാനരാകുന്ന മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഖദർ നബിയും കൂടെ ഒരു നാട്ടിലൂടെ യാത്ര പോയപ്പോ ആ നാട്ടിലെ ആളുകളോട് ഭക്ഷണം ചോദിച്ചപ്പോ അവർ ഭക്ഷണം കൊടുക്കാത്തതിന്റെ പേരിൽ ഇന്നും കഴിഞ്ഞ വെള്ളിയാഴ്ചയിൽ നമ്മൾ ഓതിയിട്ടുണ്ട് ആ നാട്ടുകാരെ കുറിച്ച്. അവർ ഭക്ഷണം ചോദിച്ച് കൊടുത്തില്ല എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട സ്വഭാവമായിട്ടാണ് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇരിക്കട്ടെ, അവർ നാട്ടിലേക്ക് ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ ആ അദ്ദേഹത്തിന് വേണ്ട ഭക്ഷണം കൊടുക്കൽ ആ നാട്ടുകാരുടെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ അബൂദറുൽ ഗിഫാരി എന്ന ഇദ്ദേഹം വന്ന് ആളാണ് എവിടുത്തെ ആളാണെന്നും ചോദിച്ചിട്ടില്ല. അലി റളിയല്ലാഹു അൻഹു ആണ് അദ്ദേഹത്തെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. മൂന്ന് ദിവസമാണ് ഒരു അതിഥിയെ സൽക്കരിക്കേണ്ട ബാധ്യതയുള്ളത്. മൂന്ന് ദിവസം മാത്രമാണ് ഒരു വീട്ടിൽ അതിഥിയായിട്ട് നിൽക്കുക. നബി തങ്ങൾ പറഞ്ഞു, നാലാമത്തെ ദിവസം അതിഥി എന്നതിൽ നിന്ന് വിടും. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ മൂന്ന് ദിവസമാണ് ആ ആതിഥേയത്തെ മര്യാദ കാണിക്കപ്പെടുക കാണിക്കപ്പെടേണ്ടത് എന്നും ചരിത്രത്തിൽ കാണാൻ കഴിയും.
അങ്ങനെ അലി റളിയല്ലാഹു അൻഹു നാലാമത്തെ മൂന്നാമത്തെ ദിവസം ചോദിച്ചു, അല്ലല്ലല്ലല്ല, മല്ലദി അഖദമക ഹാദൽ ബലദ്, നിങ്ങൾ എന്താ ഈ നാട്ടിലേക്ക് വന്നത്? ഈ നാട്ടുകാരനല്ലല്ലോ നിങ്ങൾ, ഈ നാട്ടിലേക്ക് വരാൻ എന്തെങ്കിലും ആവശ്യം ഉണ്ടാവില്ലേ, എന്തുകൊണ്ടാണ് വന്നത് എന്ന് ചോദിച്ചപ്പോ മഹാനരാകുന്ന അബൂദറുൽ ഗിഫാരി തങ്ങൾ തന്റെ ഒരു മനസ്സിൽ ചെറിയ പേടിയുണ്ട്, എന്നാലും ആ പേടിയോടുകൂടെ അലി റളിയല്ലാഹു അൻഹു ഇദ്ദേഹം ആരെ പാർട്ടിയാണെന്ന് അറിയില്ലല്ലോ, അദ്ദേഹത്തോട് പങ്കുവെച്ചു, ഞാൻ വന്നത് ഇങ്ങനെ പ്രവാചകനെ കുറിച്ച് കേട്ടിരുന്നു, അദ്ദേഹത്തിന്റെ അരികിലേക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ അനൈസയെ ഞാൻ പറഞ്ഞയച്ചിരുന്നു, ആ സഹോദരൻ അന്വേഷിച്ചിട്ട് നല്ല സ്വഭാവമാണ്, അദ്ദേഹത്തിൽ നിന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന വാചകങ്ങൾ കേട്ടുകഴിഞ്ഞാൽ ആളുകൾക്ക് അട്രാക്ഷൻ ഉണ്ടാകും എന്നൊക്കെ ഞാൻ കേട്ട് പഠിച്ചിരുന്നു, അത് അത് അദ്ദേഹത്തൊന്ന് കണ്ടിട്ട് അദ്ദേഹത്തെ വിശ്വസിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞപ്പോ മഹാനരാകുന്ന അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഇന്നഹു ഹഖ്ഖുൻ, നിങ്ങൾ പറഞ്ഞ സംഗതി സത്യം തന്നെയാണ്. വഹുവ റസൂലുള്ളാഹ്, അദ്ദേഹം അള്ളാഹുവിന്റെ റസൂലാണ്. ഫഇദാ അസ്ബഹത്, അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ നേരെ പുലർന്നാൽ ഫത്തബിഉനി, നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുക, ഞാനിങ്ങനെ പോകും, നിങ്ങൾ എന്റെ കൂടെ പോന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഫഇന്നി റഅയ്തു ശൈഅൻ അഖാഫു അലൈക്, കാരണം നിങ്ങളോട് നിങ്ങൾ ഈ നാട്ടുകാരനല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഇവിടെ ആക്രമിക്കപ്പെട്ടുകൊണ്ടാണ് ജീവിക്കുന്നത്. ആ മുഹമ്മദിന്റെ അരികിലേക്ക് നിങ്ങളും കൂടെ ഞാൻ കൊണ്ടുപോയാൽ ആളുകൾ നിങ്ങളെ വകവരുത്തുമോ എന്ന് ഞാൻ പേടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് എണീറ്റ് പോകുമ്പോ ഞാൻ മൂത്രിക്കാൻ പോകുന്നത് പോലെയാണ് പോവുക, നിങ്ങളോട് പറയുന്നില്ല, എന്നെ നിങ്ങൾ പിൻപറ്റണം കേട്ടോ, നിങ്ങൾ എന്റെ ബാക്കിൽ വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മഹാനരാകുന്ന അലി റളിയല്ലാഹു അൻഹു സൂചന കൊടുക്കുകയാണ്. അങ്ങനെ മഹാനരാകുന്ന അബൂദറുൽ ഗിഫാരി തങ്ങൾ രാവിലെ മഹാനരാകുന്ന അലി റളിയല്ലാഹു അൻഹു കൂടെ പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടു, വിശ്വസിച്ചു. അപ്പൊ തങ്ങളോട് പറഞ്ഞു, തങ്ങളെ ഞാൻ ഈ വിശ്വാസം ഇത് ഒന്ന് ഉറക്കം പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യം സിദ്ദീഖ് അക്ബർ തങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇനി ഞാനിതൊന്ന് ഉറക്കെ ആളുകൾക്കിടയിൽ പോയിട്ട് കഅബയുടെ അരികിൽ പോയിട്ട് ഒന്ന് ഉറക്കെ പറയാൻ വേണ്ടി പോവുകയാണ് എന്ന് പറഞ്ഞപ്പോ അബൂദർ പറഞ്ഞു, വേണ്ട, ആളുകൾ നിങ്ങൾ വകവരുത്തും, എന്നാലും ഞാൻ പ്രഖ്യാപിക്കട്ടെ തങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് ജനമധ്യത്തിൽ പോയിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന പ്രഖ്യാപനം നടത്തിയതേ ഓർമ്മയുള്ളൂ. മഹാനുഭാവനെ അന്നത്തെ ഖുറൈശികളാകുന്ന മുശ്രിക്കീങ്ങൾ ആക്രമിക്കുകയാണ്. ആക്രമിച്ചൊരു പരുവത്തിലായ സമയത്താണ് അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടില്ല, ആ വഴി കടന്നു വരുന്നത്. അപ്പോൾ അബ്ബാസ് തങ്ങൾ പറഞ്ഞു, വൈലക്കും ഖുറൈശികളെ, മുശ്രിക്കീങ്ങളെ, നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ ഷാമിലേക്ക് യാത്ര പോകുമ്പോൾ അലസ്തും തഅലമൂന അന്നഹു മിൻ ഗഫാർ, ഇദ്ദേഹം ഗഫാർ ഗോത്രത്തിൽപ്പെട്ട ആളാണ്, നല്ല ഹാൻഡിൽ ഒരു ടീമാണ്, ഒരു കുടുംബമാണ് ഗഫാർ ഗോത്രം. മാത്രമല്ല വഅന്ന ത്വരീഖ തിജാറത്തിക്കും മിന ശാമി അലൈഹിം. നിങ്ങൾ ഷാമിലേക്ക് രണ്ട് യാത്രയാണ് മക്ക മക്കക്കാർക്കുള്ളത്, ഒന്ന് ഷാമിലേക്കും ഒന്ന് യമനിലേക്കും. ആ രണ്ട് യാത്രകളെ കൊണ്ടാണ് അവരുടെ സമ്പാദ്യങ്ങളൊക്കെ അവർ സമ്പാദിക്കൽ. ഷാമിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യാറുള്ളത് ഈ ഗഫാർ ഗോത്രത്തിന്റെ അരികിലൂടെയല്ലയോ? ഒരു ഗോത്രത്തന്നെ ഒരാളെ അടിച്ചു കഴിഞ്ഞാൽ, അവരെ പ്രഹരേൽപ്പിച്ചു കഴിഞ്ഞാൽ ആ ഗോത്രം ഒന്നടങ്കം സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ ആക്രമിക്കുന്നത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അതുകൊണ്ട് ഷാമിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഗഫാർ ഗോത്രത്തിന്റെ അരികിലൂടെ കടന്നു പോകുമ്പോൾ അവര് നിങ്ങളെ മിക്കവാറും കയ്യേറ്റം ചെയ്യാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അയാളെ വിട്ടേക്കൂ എന്ന് പറഞ്ഞു മഹാനരാകുന്ന അബ്ബാസ് തങ്ങൾ. രണ്ടാമത്തെ ദിവസവും മഹാനരാകുന്ന അബൂദർ ഗിഫാരി തങ്ങൾ ഇതേ പ്രവർത്തനം ചെയ്യാണ്. നിങ്ങൾ ഓർത്തു നോക്കൂ, വിശ്വസിച്ചതിന്റെ പേരിൽ നമുക്കൊക്കെ എന്തൊരു സന്തോഷമാണ് ഇവിടെ ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ലോകത്തൊരു ടീം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസം നമ്മൾ കണ്ടില്ലേ? യു എന്നിൽ, നമ്മുടെ അന്താരാഷ്ട്ര ഐക്യസഭയിൽ ഏഴ് രാഷ്ട്രങ്ങൾ മാത്രമാണ് ഫലസ്തീൻ സ്വതന്ത്രമാകണ്ട എന്ന് പറഞ്ഞത്. ഇത്രയും രാഷ്ട്രങ്ങൾക്കിടയിൽ ആ ഏഴ് രാഷ്ട്രങ്ങൾ പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ പതിനൊന്ന് രാഷ്ട്രം, ആ രാഷ്ട്രങ്ങൾ പറഞ്ഞിട്ടും അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ രാഷ്ട്രങ്ങളും സ്വതന്ത്ര ഫലസ്തീൻ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിട്ട് പോലും ഇസ്രയേലിന്റെ കിങ്കരന്മാർ മുസ്ലിമായി ജീവിക്കാൻ സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് കരയുദ്ധം പ്രഖ്യാപിച്ചിട്ട് ഇന്ന് ഗസയിലെ പാവങ്ങൾ എങ്ങോട്ട് ഓടണമെന്നറിയാതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുകയാണ്. അള്ളാഹു തആല സമാധാനം കൊടുക്കുമാറാകട്ടെ. അതേപോലൊരു സംഭവമാണ് മുസ്ലിമായതിന്റെ പേരിൽ മഹാനാകുന്ന അബൂദർ ഗിഫാരി തങ്ങളെ പിറ്റേ ദിവസം അവർ മർദ്ദിക്കുകയാണ്. അങ്ങനെ മഹാനുഭാവൻ പിന്നെ ദിവസങ്ങൾ കഴിഞ്ഞു. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിൽക്കേണ്ടതില്ല, നിങ്ങൾ നാട്ടിലേക്ക് പോവുക, നിങ്ങൾ നാട്ടുകാരോട് നിങ്ങൾ ഈ പ്രബോധനം നടത്തുക. ഇവിടെ നിങ്ങൾക്ക് മിക്കവാറും ഇവിടെ ഈ ജനങ്ങൾ പറഞ്ഞാൽ കേൾക്കുകയില്ല, അതുകൊണ്ട് നിങ്ങൾ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഓർഡർ കൊടുക്കുന്നു. നാട്ടിലെത്തിയ ഉടനെ തന്നെ അനൈസ എന്ന തന്റെ സഹോദരൻ ആദ്യമായി വിശ്വസിക്കുന്നു, പിന്നീട് ഉമ്മ വിശ്വസിക്കുന്നു, പിന്നീട് ആ ജനങ്ങൾക്കിടയിൽ അദ്ദേഹം ഇങ്ങനെ പ്രബോധനം ചെയ്യും. അങ്ങനെ ആ ജനങ്ങളിലെ പകുതിയോളം ആളുകൾ മഹാനരാകുന്ന അബൂദർ ഗിഫാരി തങ്ങൾ പഠിപ്പിച്ച ഇസ്ലാമിന്റെ ആശയങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മുസ്ലിമായി ഇത് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഇങ്ങനെ പിൽക്കാലത്ത് ഇസ്ലാമിൽ ആദ്യമായിട്ടൊരു ഫാമിലി അടക്കം ഒരു കുടുംബത്തിൽപ്പെട്ട ബഹുഭൂരിപക്ഷവും ഇസ്ലാമിലേക്ക് കടന്നു വന്നതായിട്ട് ചരിത്രത്തിലുള്ളത് അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബമാണ്. പിന്നീട് ഓരോ നാടുകളിലേക്കും ചെറിയ ചെറിയ ആളുകളായിട്ട് സ്വഹാബത്തിൽപ്പെട്ട ഓരോരുത്തരായിട്ട് അവരുടെ ഫാമിലികളിലേക്കൊക്കെ പ്രബോധനത്തിന്റെ ദൗത്യങ്ങളുമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. പിന്നീട് എന്തായിരിക്കും സംഭവിക്കുക ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരാകുന്ന സ്വഹാബത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ ഓർക്കുന്നത് കാരണം, അവരെ പറയുന്നത് കാരണം, അതിനുവേണ്ടി സമയം കണ്ടെത്തുന്നത് കാരണം നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു വരുമാറാകട്ടെ. ജീവിതത്തിൽ ധാരാളം നന്മകൾ ചെയ്യാനുള്ള ഭാഗ്യം അല്ലാഹു തആല ഇത് കാരണം നമുക്ക് തുറന്നു തരുമാറാകട്ടെ. അവസാനം നമ്മളൊക്കെ മരിക്കുന്ന സമയം ഹബീബായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാന്നിധ്യം കൊണ്ട് വിജയിക്കുന്നതിൽ കൊടുത്തുമാറാകട്ടെ. റഹ്മതിക യാ അർഹമ.